Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അരുമോളെ പിറന്നാളിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണത്. അപ്പോൾ ഇന്ന് അടുക്കളയിൽ വരാൻ നല്ലോണം നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളുണ്ട്, ഏട്ടന് പണിയുണ്ട്, അമ്മ വിരുന്ന് വന്നിട്ടുണ്ട്, അമ്മയ്ക്കും പോകേണ്ടതാണ്. ഏകദേശം ഏഴുമണിയൊക്കെ ആകാൻ സമയത്താണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ ഇന്നലെ ഒരുപാട് വൈകിയാണ് കിടന്നത് കേട്ടോ. അമ്മ വിരുന്ന് വന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് പോയി കിടന്നത്. അപ്പം ഇന്ന് രാവിലെ നീക്കാൻ ഒരുപാട് വൈകി കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിൽ എത്തിയ സ്ഥിതിക്ക് വേഗം വേഗം ഓരോ പണികൾ എടുക്കുകയാണ് കേട്ടോ. എന്തായാലും എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം എല്ലാവർക്കും പോകാനാവും. അപ്പോഴേക്ക് ഒക്കെ ഒന്ന് റെഡിയാക്കും വേണം. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ഇട്ടത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കണ്ണനും അനുമോക്കും ഒക്കെ നേരത്തെ പോകേണ്ടതാണ് കേട്ടോ. അനുമോക്ക് പിന്നെ ഒമ്പതരയായിട്ട് പോയാൽ മതി. പക്ഷേങ്കിൽ നമ്മളെ കണ്ണന് എട്ടര എട്ടേ മുക്കാലിൻ്റെ ബസ്സിന് പോകണം. അപ്പോൾ എന്തായാലും വേഗം ഞാഞ്ഞ് പിടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അമ്മമാർ രണ്ടാളുണ്ട്, ഞാനുണ്ട്. അപ്പോൾ പിന്നെ വലിയൊരു പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ ആ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ, സുറൂബിയാൻ ബിരിയാണി ഇല്ലേ, അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തലേ ദിവസം തന്നെ വിചാരിച്ചിരുന്നു ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കടികളൊന്നുമില്ല, ഒരു ഉപ്പുമാവ് ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഈ ബിരിയാണി ഉണ്ടല്ലോ, അപ്പോൾ അത് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അത് കഴിക്കാത്തവർക്ക് ഉപ്പുമാവും കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇന്നലത്തെ ആ ബിരിയാണി ഉണ്ടാക്കലുകൊണ്ട് നമ്മൾ അടുപ്പൊക്കെ ആകെ അരപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കമ്പിച്ചണ്ടിയും സോപ്പും പിന്നെ അടുപ്പിൽ നിന്ന് കുറച്ച് ആ വെണ്ണീരൊക്കെ എടുത്തിട്ട് നല്ലോണം നരച്ചു കേട്ടോ. അപ്പോഴേക്കും വേഗം നല്ലോണം നിറം വെച്ചു കേട്ടോ. പിന്നെ ഒരു ദിവസത്തെ കരിയുള്ളല്ലോ, എന്നും നമ്മളങ്ങനെ ഉരയ്ക്കാതെ ഇടുമ്പോഴാണ് കുറേ ദിവസം ഉരയ്ക്കാതെ ഇട്ടിട്ട് പിന്നെ ഉരയ്ക്കുമ്പോൾ നല്ല പണിയാവും. അപ്പോൾ അധികം ഉണ്ടെങ്കിൽ അത് ഉരച്ചിട്ട് കളഞ്ഞിട്ട് തീ പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ ഈ ഒരു പേപ്പർ വെച്ചിട്ടാണ് തീ കത്തിക്കലുള്ളത്. ഞാൻ എപ്പോഴും പറയലില്ലേ, പേപ്പർ വെച്ചിട്ടാവുമ്പോൾ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം, അങ്ങനെ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇപ്പം നല്ല ചുള്ളലുണ്ടാവുകൊണ്ട് പെട്ടെന്നുണ്ട് തീ കത്തി കിട്ടും കേട്ടോ. അപ്പോൾ മഴയാവുകൊണ്ടും വലിയൊരു കുഴപ്പമൊന്നുമില്ല, നല്ലോണം കത്തി പിടിക്കുന്നുണ്ട് ചെറിയ ചുള്ളലാവുകൊണ്ടേ. അപ്പോൾ ഇതാണ് തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ കുറച്ച് വെറും ചോറ് വെച്ചിരുന്നല്ലോ, വൈകുന്നേരമല്ലേ ബിരിയാണി വെച്ചത്. അപ്പോൾ എന്തായാലും ആ ചോറ് കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ, അമ്മയ്ക്കൊക്കെ കൊടുത്തയക്കാൻ അത് മതിയെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അമ്മയ്ക്കും അരമോക്കും കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് ഉപ്പുമാവ് കൊടുത്തയക്കണമെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് വേറെ വല്ല കറികളൊക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ചോറും അതേപോലെ അതിലേക്ക് മോരുകറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും അച്ഛയും അമ്മയും എല്ലാവരും ഏകദേശം ഒപ്പാണ് നീച്ചത് കേട്ടോ. അപ്പോൾ അച്ഛനും ഇതാക്കണ നീച്ച് പല്ലൊക്കെ തേച്ച് അവിടെ നിൽക്കുന്നുണ്ട്, ചായ തിളയ്ക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മയും തന്നെ നീച്ച് വന്ന് കയ്യും കാലൊക്കെ കഴുകുന്നുണ്ട്. നീച്ച് വന്നാൽ വേഗം കയ്യും കാലും മുഖമൊക്കെ പോയി കഴുകും കേട്ടോ. എന്നിട്ടുള്ളൂ അടുക്കളയ്ക്ക് വല്ല പണിക്കും നിൽക്കുള്ളൂ അമ്മ. അല്ലെങ്കിൽ പിന്നെ പുറത്താണെങ്കിലും അതൊക്കെ കഴിഞ്ഞിട്ടേ അതിന് നിൽക്കുള്ളൂ. അപ്പോൾ തലേ ദിവസം നമ്മൾ ആ ബിരിയാണി വെച്ച പാത്രമൊക്കെ ഞാൻ വൈകുന്നേരം രണ്ട് വലിയ പാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ അത് നല്ലോണം ഒന്ന് വൃത്തിയായി കിട്ടുമല്ലോ ഉള്ളു. പിന്നെ തേച്ചൊരച്ച് കഴുകാൻ എളുപ്പമാണല്ലോ വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ടതാണ്. അപ്പം ഇനി അത് കഴുകി എടുത്ത് വെക്കണം.
വെയിലുണ്ടെങ്കിൽ പിന്നെ അത് ഉണക്കിയിട്ട് എടുത്തേക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളത് കഴുകിയിട്ട് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് ഉണക്കേണ്ടി വരും. ഉണക്കാതെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അലുമിനിയം പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കേടുവരും. ഉണക്കി എടുത്ത് വെച്ചിട്ട് തന്നെ നല്ലോണം കുരു കുരു പോലെ പൊന്തിയിട്ട് അതിന് ഓട്ടപ്പെടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അതിനിപ്പോൾ വല്ല മാർഗം ഉണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ എടുക്കാതെ അങ്ങനെ വെച്ചിട്ടേ എന്താണ് ആ പാത്രത്തിനൊക്കെ അങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരു കുരു കുരു പോലെ അങ്ങോട്ട് വരിക, എന്നിട്ട് പിന്നെ അതുകൊണ്ട് ഓട്ടയാവുക. അതാണിപ്പോൾ സ്ഥിതി. അപ്പോൾ അമ്മ താക്കണേ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ഇന്നലെ എപ്പോഴേ കടന്നത് എന്നൊക്കെ അങ്ങനെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിതാ ഉപ്പുമാവിന് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പുമാവ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിലാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും ഉണക്കമുളകും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അച്ഛ വന്ന് അച്ഛയ്ക്ക് ചായയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ ഉള്ളിയും ഉണക്കമുളകും കൂടിയും അതിലിട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അമ്മയെ നീച്ചിട്ടുണ്ട്. അമ്മ കുളിക്കാനൊക്കെ വേണ്ടി പോയതാണ് കേട്ടോ. കുളിക്കട്ടെ എന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് ഒപ്പം തന്നെയാണ് നീച്ചിട്ടുള്ളത്. സാധാരണ ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഒപ്പം നീക്കുമ്പോൾ എല്ലാവർക്കും കുറച്ച് വിശപ്പൊക്കെ കൂടുതലാവും കേട്ടോ. വേ നമുക്ക് ആവൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ ദിവസം എല്ലാവർക്കും വേഗം ചായയൊക്കെ വേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ എനിക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാക്കണ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ കാണിക്കണില്ല. ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഈ ഒരു പച്ചരി ഉപ്പുമാവ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പിൻ വീണ്ടും വീണ്ടും ഡീറ്റെയിൽ ആയി കാണിക്കാത്തത്. പിന്നെ ഇന്ന് നമ്മൾ അടുക്കളയിൽ എന്താണോ ഉണ്ടാക്കിയത് അത് കാണിക്കണ്ടേ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പച്ചരി കഴുകിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് നാഴി പച്ചരിയാണ് എടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കടി വേണ്ടേ, അപ്പോൾ അതിനും കൂടിയും കണ്ടിട്ട് ഞാൻ ആ ഉപ്പുമാവ് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ആ വൈകുന്നേരം വരുമ്പോഴേക്കും അതിക്ക് മുട്ടയോ പപ്പടമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അല്ലാതെ ഒരു കഴിക്കൂല കേട്ടോ. പിന്നെ അതിലേക്ക് നാളികേരം ചിരകി വെച്ചിരുന്നില്ലേ അതും കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിള ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോഴാണ് ഞാൻ അടച്ച് വെക്കുക കേട്ടോ. ഇതാക്കണ ഉപ്പുമാവൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തിള വന്ന് തുടങ്ങണുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടിച്ചെടുക്കും കേട്ടോ. മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞ് അപ്പം തന്നെ തുറക്കണം. അത് തമ്മിൽ കിടക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പച്ചരിക്ക് വലിയൊരു വേവും കാര്യമില്ല. അതുകൊണ്ടാണ് മൂന്ന് വിസിലടിച്ചാൽ അപ്പം തന്നെ തുറക്കണത്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് അടിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഉപ്പുമാവ് വെക്കാൻ ഈസിയാണ്. ഈ ഒരു റെസിപ്പി കണ്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെ അമ്മ വേറെ രീതിക്കാണ് ഉപ്പുമാവ് വയ്ക്കുക കേട്ടോ. അമ്മ കടുക് ചേർക്കൂല, ഉള്ളി മുളകൊക്കെ ചേർക്കും. പിന്നെ അതിലേക്ക് ഏലക്കായയും പട്ടയും ഗ്രാമ്പും അതൊക്കെ ചേർത്തിട്ട് അങ്ങനെയാണ് ഉപ്പുമാവ് വയ്ക്കുക. അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വെക്കലുള്ളത് ഉള്ളി ഇടാതെ വെറുതെ നെയ്ച്ചോറ് പോലെ കുട്ടികൾക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അത് നല്ല രസം തന്നെയാണ്. തലേ ദിവസത്തെ ചിക്കൻ കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മീനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്.
പിന്നെ ഇതാക്കണേ ഇന്ന് ഉച്ചത്തേക്ക് മോരുകറിയാണ് വെക്കണതെന്ന് പറഞ്ഞില്ലേ. ഇന്നലെ നാത്തൂൻകുട്ടി വന്നപ്പോൾ ഒരു കുപ്പി നിറയെ മോര് കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഓരോ വീട്ടിലിങ്ങനെ കടയ്ക്ക് ഉണ്ടാക്കണതാണ്, അവർക്ക് കട ഉണ്ട്, അച്ഛന് കച്ചവടമാണ്. അപ്പോൾ അവിടേക്ക് തൈര് ഉണ്ടാക്കണതാണ്. അപ്പോൾ അതിന്നൊരു കുപ്പിയോള് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കുമ്പളങ്ങിയും കായും ഉണ്ട് കേട്ടോ ഇരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഒരു മോരുകറി വെക്കാൻ വിചാരിച്ചു. ശരിക്കും ചേനയും കൂടിയും വേണം, നല്ല ടേസ്റ്റ് ആവൂലേ. അപ്പോൾ ചേനയും കുമ്പളങ്ങിയും കായൊക്കെ ഇട്ടിട്ട് മോരുകറി വെച്ചിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് കായും കുമ്പളങ്ങിയും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ മോരുകറി വെക്കണത്. അപ്പോൾ തൈര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാകുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കാൻ വിചാരിച്ചു. പിന്നെ അമ്മയ്ക്കും തന്നെ കൊണ്ടുപോകണം, അനുമോക്കും കൊടുത്തയക്കണം. അപ്പോൾ വേഗം കറിക്കുള്ളതാണ് നോക്കണത്. അപ്പോൾ ചോറ് ഏകദേശം തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചോറ് പുതിയ ചോറ് പോലെയാവും. അപ്പോൾ അത് കഴിക്കാനും ഒരു വെറുപ്പൊന്നും ഉണ്ടാവില്ല, തലേ ദിവസത്തെ ആ ചോറിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല പുതിയ ചോറ് പോലെ തന്നെയാവും. അപ്പോൾ ഞാൻ ഉപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് എപ്പോഴും ചോറ് തിളപ്പിച്ചെടുക്കലുള്ളത്. അപ്പോൾ കല്ലുപ്പിൻ്റെ വെള്ളമാണ് കേട്ടോ എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ കല്ലുപ്പിൽ വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. കല്ലുപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കഴുകിയിട്ട് വീണ്ടും അതിൽ വെള്ളം ഒഴിച്ചേക്കും, എന്നിട്ടേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കല്ലുപ്പ് നല്ലതാണെന്നൊക്കെ പറയും, പക്ഷേങ്കിൽ അതിൻ്റെ അടിയിൽ നല്ലോണം മണൽത്തരി ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് നേരിട്ട് അങ്ങനെ അങ്ങോട്ട് കറിക്ക് ഇട്ട് കൊടുത്താലേ മണൽ കടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെള്ളമാക്കിയിട്ട് അങ്ങനെ ഒഴിക്കണത്. പൊടിയുപ്പ് അത്ര നല്ലതൊന്നല്ല, പക്ഷേങ്കിൽ നമ്മൾ ശീലിച്ചത് ഈ ഒരു പൊടിയുപ്പല്ലേ, അതുകൊണ്ട് വേ അതില്ലാതെ പറ്റൂല കേട്ടോ. അങ്ങനെ രണ്ടുപ്പും ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഞാൻ കറി ഇന്ന് എന്തായാലും അടുപ്പത്ത് വെക്കാം, കുക്കറിൽ വെക്കേണ്ട വിചാരിച്ചിട്ട്. കുക്കറിൽ നമുക്ക് ഉപ്പുമാവാണ്, ഇനിയിപ്പോൾ വലിയ കുക്കർ എടുക്കണ്ടേ. അപ്പം എന്നാൽ മൺചട്ടിയിൽ തന്നെ ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ അപ്പോഴേക്കും ഇതാക്കണ അമ്മ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ എടുക്കണ്ടേ ചോദിക്കുന്ന അമ്മ. അപ്പം ഞാൻ പറഞ്ഞു നാളികേരം പൊട്ടിച്ച് ചെറിയ കുളി കറിയിക്കുന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അത് ചെയ്യാണ്. പിന്നെ ഞാൻ പാൽ ചായക്ക് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ബിരിയാണിയൊക്കെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഗ്യാസ് ഞാൻ അവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേഗം തുറന്ന് വേറൊരു പാത്രത്തേക്കാണ്ട് ഒഴിക്കണം, എന്നാലുള്ളൂ ഒന്നൊന്നേ തൊടാതെ അങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കട്ട പിടിച്ചിട്ടാ വേണ്ടത് വെച്ചാൽ അവിടെ ദമ്മിലിരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അപ്പം ഞാൻ ആ ഒരു കലം കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊണ്ടുവന്നിട്ടേ തിളപ്പിച്ച് ഊറ്റിയ വെള്ളം ഉണ്ടല്ലോ ഒഴിച്ചിട്ട് പിന്നെ ആ ഒരു കലം കഴുകി വെക്കുകയാണ് കേട്ടോ. അത് തന്നെയല്ലേ നമ്മൾ വീണ്ടും ചോറ് വെക്കണത്. അപ്പോൾ കലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഈ ഒരു കലാണ് റൈസ് കുക്കറിലേക്ക് പാകമായിട്ടുള്ള കലം കേട്ടോ. പിന്നെ അലുമിനിയത്തിൻ്റെത് വലിയ കലങ്ങളാണ്, പിന്നെ ചെറിയ കലത്തിൽ വെച്ചാൽ ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അതിൽ തന്നെ വെക്കുന്നത്. അപ്പം അമ്മ ഇതാക്കണേ അതിക്ക് എന്തൊക്കെ അരയ്ക്കാനുള്ളത് എടുത്തോണ്ടാന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ ജീരകം അരയ്ക്കണത് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്, പക്ഷെ അത് കുറച്ച് അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. അതൊരു ഇത്തിരി ഏറി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഏട്ടനാ കറി കൂട്ടൂല. അതുകൊണ്ട് ഞാൻ പിന്നെ ജീരകം വേണ്ട, വെറും ചെറിയ ഉള്ളി മതി എന്ന് പറഞ്ഞിട്ട് അമ്മ ചെറിയ ഉള്ളിയിലാണ് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോഴേക്കും ഇതാക്കണ കുക്കറിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ട് ഞാനതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഇതാക്കണ നല്ല അടിപൊളി ഉപ്പുമാവന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ള നിറത്തിലുള്ള ഉപ്പുമാവന്നെയായിരുന്നു. ഉള്ളി കരിയാത്തതുകൊണ്ടാണ് കേട്ടോ നല്ല വെള്ള നിറത്തിൽ തന്നെ കിട്ടിയത്. ചിലപ്പോൾ ഉള്ളിയുടെ മൂപ്പ് ഏറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഉപ്പുമാവും തന്നെ ആ ഒരു കളർ വരും കേട്ടോ. കളറിന് നല്ല വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഉപ്പുമാവൊക്കെ വെന്ത് കഴിഞ്ഞാലേ നാളികേരോ മുളകൊക്കെ മുള മുകളിലുണ്ടാവും കേട്ടോ. ഒന്നിച്ച് കിടക്കൂല. നമ്മൾ ഒന്നിച്ച് മിക്സ് ചെയ്തതാണ്, പക്ഷേങ്കിൽ ഒന്നിച്ചുണ്ടാവില്ല. പിന്നെ ഉപ്പുമാവ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ആവി പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എട്ട് മണി ആവാനായിട്ടുണ്ട്. അമ്മ അവിടെ കറിക്കുള്ളത് അരപ്പൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ണനെയൊക്കെ വിളിച്ചുണർത്തി അവന് ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അവൻ കുളിയൊക്കെ കഴിഞ്ഞതാക്കണ അവന് ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ട് അതാണ് കഴിക്കുന്നത് കേട്ടോ. അതിന് ആവി കയറ്റി കൊടുത്തു. പിന്നെ അമ്മ ഇതാക്കണ നല്ലോണം പേണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അനുമോളെടുത്ത് കിടന്നാൽ നല്ലോണം പേണ്ടാവും കേട്ടോ. ഓളെ തലയിൽ അത്യാവശ്യം നല്ലോണം പേണ്ട. സ്കൂൾ കുട്ടികളല്ലേ, ഓരോത് എത്ര എടുത്താലും വീണ്ടും വീണ്ടും ഉണ്ടാവും. അതൊരു പ്രായം വരെ, അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ലല്ലേ. അപ്പം അമ്മ അങ്ങനെ തല ചീന്തുകയാണ് കേട്ടോ. അതങ്ങോട്ട് കടിക്കൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചീന്തി എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഏട്ടനും ഇതാക്കണ ഉപ്പുമാവ് മതിയായിരുന്നു. ഉപ്പുമാവും പാൽച്ചായയും കൂടിയും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് എട്ടേ പത്തൊക്കെ ആകാൻ സമയത്താണ് ചായ കുടിക്കുന്നത്. ഞാനും തന്നെ കുറച്ച് വൈകിയാണെന്ന് വിളിച്ചത് കേട്ടോ. നമ്മളെ അതൊക്കെ ഒന്ന് റെഡി ആവണ്ടേ, ഇല്ലെങ്കിൽ പിന്നെ നീച്ച് കഴിഞ്ഞാൽ വേഗം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് വൈകിയാണ് വിളിച്ചത്. പിന്നെ അടുത്താണ് പണി, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചില ദിവസം എട്ട് മണിക്ക് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പേപ്പറൊക്കെ വായിച്ചിരിക്കലുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വൈകി വിളിച്ചത്. അപ്പോൾ അമ്മ ഇതാക്കുന്ന ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അമ്മയും എട്ടേ മുപ്പത്തഞ്ചിന് ഒരു ബസ്സുണ്ട്. അപ്പോൾ അതിന് അതിന് കണ്ണൻ്റെ ഒപ്പം പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കറി ഞാൻ അമ്മേനോട് തന്നെ ശരിയാക്കി തരാൻ പറയായിരുന്നു. അമ്മമാരുണ്ടാക്കിയ കറികൾക്ക് പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അമ്മ തന്നെയാണ് കേട്ടോ മോരുകറിയൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ മോരുകറീൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. അമ്മയും ഞാനും ഒക്കെ കൂടെ ചെയ്യുമ്പോൾ അത് എത്തൂല നമുക്ക് എടുക്കാൻ കേട്ടോ. പിന്നെ വേറെ പണികളൊക്കെ എടുക്കുകയല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദു നീച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനും തന്നെ ഇന്ന് നല്ല വിശപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ നേരം വഴുകണ അന്ന് എല്ലാവർക്കും നല്ല വിശപ്പാവും എന്നുള്ളത്. അപ്പോൾ ഓനും നല്ലോണം വിശക്കുന്നുണ്ട്, എനിക്ക് വേഗം പല്ല് തേക്കണം എന്നൊക്കെ പറയുന്നു കേട്ടോ. ഓനും ബിരിയാണി മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല്ല് തേക്കാൻ പോയത്. അപ്പോഴേക്കും ഇതാക്കണം നമ്മൾ ആ മോരുകറിക്ക് ഉലുവയും വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും വെളിച്ചെണ്ണയിലും ഒന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തു കേട്ടോ. കറിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടീൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു വെളിച്ചെണ്ണയിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നെന്തായാലും കറി ആദ്യമായി. പിന്നെ ഇപ്പോൾ ചോറ് ആണ് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്കാണ് വെച്ചാൽ മതിയല്ലോ. അതവിടെ കിടന്ന ഒരു അരമണിക്കൂർ കൊണ്ട് വേഗം വെന്ത് കിട്ടിക്കോളും. അപ്പോഴേക്കും ഇതാക്കണ നന്ദുവിന് ചായയൊക്കെ കൊടുത്തു. ഓനവിടെ ബിരിയാണിയും ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അമ്മയും കണ്ണനും കൂടി ഇന്നൊപ്പാണ് പോണത്. അപ്പോൾ ഓരിങ്ങോട്ട് ഇറങ്ങലും അവിടെ ഇതാക്കണ ഒരു വണ്ടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. തറവാട്ടിൽ ചെറിയമ്മയൊക്കെ വിരുന്ന് പോയതായിരുന്നു. അപ്പോൾ ഓര് വന്നതാണ്, കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിലേക്ക് പോകാൻ ടൈം കണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഓട്ടോറിക്ഷയിലാണ് അമ്മയും കണ്ണനും കൂടെ പിന്നെ പോയത്. അപ്പോൾ കണ്ണന് പൂക്കോട്ടുംപാടത്തേക്കും അമ്മ അതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് പുള്ളിയിലും ഇറങ്ങും കേട്ടോ. അമ്മ നഴ്സറിക്കാണ് പോണത്, വൈകുന്നേരം വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പം അങ്ങനെ ഓരൊക്കെ പോയി. അപ്പം ഞാനിവിടെ അരി എടുത്ത് വെച്ചിരുന്നു കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഓല് പോവുക പറഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ അവിടെ പോയി അങ്ങനെ. അപ്പോൾ വന്നേതായാലും വേഗം അരിയൊക്കെ കഴുകിയിട്ട് അരി ഇട്ട് കൊടുക്കുകയാണ്.
സാധാരണ നമുക്ക് ചോറും ഇങ്ങോട്ട് ആയി കഴിഞ്ഞാലാണ് ഒരു സമാധാനം അല്ലേ? ചോറങ്ങോട്ട് ആദ്യം ആവണം, എന്നാൽ പിന്നെ ഒരു സുഖമാണ്. കറികൾ എന്തെങ്കിലുമൊക്കെ ആക്കാലോ. ചോറായിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. ഇന്നൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. കറിയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചോറായിട്ടില്ലെങ്കിൽ ഒരു പേടിയാണ് കേട്ടോ. മക്കൾക്ക് ഇനി വല്ല കഞ്ഞിവെള്ളമോ കഞ്ഞിയോ ഒക്കെ കുടിക്കണമെങ്കിലോ അപ്പോൾ എന്നും ഒരേപോലെ ആവില്ലല്ലോ. അവർക്ക് എങ്ങനെ തോന്നുമെന്ന് പറയാൻ പറ്റൂല. എല്ലാ കാര്യവും അങ്ങനെ തന്നെ കേട്ടോ. വലിയവർക്കായാലും കഞ്ഞിവെള്ളം നമ്മൾ കളയാതെ എടുത്ത് വെക്കണം. വൈകുന്നേരം ഞാൻ കളയുള്ളൂ കേട്ടോ. ചിലർ വൈകുന്നേരവും കളയൂല എന്നൊക്കെ പറയണേക്കാം. ഞാൻ എന്തായാലും വൈകുന്നേരം കളയും. വൈകുന്നേരം വരെ അവിടെ എടുത്ത് വെക്കലുണ്ട്. എപ്പോഴാണ് ഇതിന് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പം അമ്മ താക്കണ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അമ്മ ഒരു ബിരിയാണി ഇങ്ങനെ ഇളക്കി നോക്കിയതാണ് കേട്ടോ. അമ്മയ്ക്ക് മറ്റേ ബിരിയാണിയാണ് കേട്ടോ കൂടുതലായിട്ടും ഇഷ്ടം. ഈ ഒരു ബിരിയാണി ഇഷ്ടമല്ലായിട്ടല്ല, അമ്മയ്ക്ക് എപ്പോഴും മറ്റേ ചിക്കൻ സാധാ ചിക്കൻ ബിരിയാണിയാണ് കൂടുതലും ഇഷ്ടം. അപ്പം അമ്മ അങ്ങനെ ഉപ്പുമാവും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇന്നലെ അനുമോക്ക് കിട്ടിയ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓള് ഒന്നും കൂടിയും കാട്ടി കുടിക്കാൻ പറഞ്ഞിട്ട് എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് സജിയേട്ടൻ്റെ ഭാര്യ അനീഷ തന്നിട്ടുള്ള ഗിഫ്റ്റുകളാണ്. അപ്പോൾ ഓള് രണ്ട് മാലയും ഒരു നാല് ബണ്ണും അതേപോലെ കമ്മല്, ക്യൂട്ടക്സ്, സ്ലൈഡുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ണനൊരു മാലയും കമ്മലും ഐലിനിയറും അതുപോലെ ലിപ്സ്റ്റിക്ക് കുറേ ആയിട്ട് ഓള് ഈ ഒരു ലിപ്സ്റ്റിക്കിന് ഇങ്ങനെ പറയണേ. അപ്പം അങ്ങനെ ഓനത് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു കൊടുത്തത് തന്നെയായിരുന്നു കേട്ടോ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിപ്പിച്ചതാണ് ഓനെ കൊണ്ട്. പിന്നെ ഇതാക്കണ നാത്തൂൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓളോട് ഞാൻ തലേ ദിവസം പറഞ്ഞിരുന്നു കേട്ടോ പിറന്നാൾ കഴിഞ്ഞിട്ട് പോവാന്നുള്ളത്. അപ്പോൾ പിന്നെ രാത്രി ആവുള്ളൂ പറഞ്ഞിട്ട് ഓൾ അങ്ങനെ പോയി. സ്കൂൾ വിട്ടപ്പോൾ അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നേക്ക് ഞാൻ ഓക്ക് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ആവിയൊക്കെ കയറ്റി സെറ്റാക്കി വെച്ചിരുന്നു. പിന്നെ കേക്കും മിഠായിയും ഒക്കെ എടുത്ത് വെച്ചിരുന്നു. അതൊക്കെ വേഗം കഴിച്ചു. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അധികം നേരം നിൽക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വേഗം കഴിച്ചിട്ട് വേഗം പോയി. അപ്പോൾ ഏകദേശം നേരം ആവാൻ സമയത്താണ് ഓള് വന്നതും. ഇന്നൊരു ഇത്തിരി നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ ഒരു പോവാനിറങ്ങിയപ്പോൾ അതാക്കണ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ പെരുമഴയായിരുന്നു. അപ്പോൾ ചില സ്ഥലത്തേക്കൊക്കെ മഴകൾ കുറവാണെന്നൊക്കെ പറയണ കേട്ടോ കേട്ടോ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴൊക്കെ പറയലുണ്ട് കേട്ടോ, അവിടെയൊക്കെ വെയിലാണ് മഴയൊന്നുമില്ല എന്നൊക്കെ പറയലുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ്, ഇവിടെ ഇങ്ങനെ ചീഞ്ഞോണ്ട് നിൽക്കുക തന്നെയാണ്. അപ്പോൾ ഇന്ന് ശരിക്കും അനുമോള് പോകുന്ന വരെ ഒരു ജഗ പുകന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിച്ചത്. അപ്പോൾ ഇതാക്കണേ ഞാനും പിന്നെ നന്ദുവും കൂടി പിന്നെ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. അച്ഛൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ വീണ്ടും ഒന്ന് കടയ്ക്ക് പോയിട്ടുണ്ട്, പുറത്തു കൂടെ അങ്ങനെ പോയിട്ടുണ്ട്. അമ്മയും തന്നെ തൊട്ടടുത്ത വീട്ടിലേക്ക് പോയതാണ്. പിന്നെ ഇതാക്കണ നന്ദുവിനെ ഞാൻ കുറച്ച് നേരം ഒന്ന് എഴുതി പഠിപ്പിക്കുകയാണ് കേട്ടോ. സ്കൂളിലേക്ക് പോകണില്ലല്ലോ ഏതായാലും, വയ്യായി മാറിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ആ മൊത്തത്തിൽ ആ ക്ഷീണം ഒന്ന് മാറട്ടെ വിചാരിച്ചിട്ട് തിങ്കളാഴ്ച ഉള്ളൂ ഇനി പറഞ്ഞയക്കണേ. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ഫോണിൽ വിട്ടുതരലുണ്ട് കേട്ടോ എന്തൊക്കെയാണ് പഠിക്കണതെന്നുള്ളത്. അപ്പോൾ അത് ഞാനിവിടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ തീരെ എടുക്കാതിരുന്നാൽ ഓൽക്കൊന്നും നിച്ചുണ്ടാവില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് അകടിച്ചു വാരലും തുടയ്ക്കലും അങ്ങനെയൊക്കെ ആയിട്ട് നിന്നു. പിന്നെ തിരുമ്പാനുള്ളതൊക്കെ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടേ ഞാൻ തിരുമ്പണുള്ളൂ. ഇന്ന് കല്ലുമ്മ തിരുമ്പണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്തൊക്കെ നല്ല മഴയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നന്ദു ആതിര രാജേഷിനൊരു ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഹായ് കൊടുക്കടാന്ന് പറഞ്ഞപ്പോൾ ഒരു ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. അതുപോലെ അബിത അഷ്റഫ് ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അബിത അഷ്റഫിന് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹായ് ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരില്ലേ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.